ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അമ്മയ്ക്കൊരു ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം മേടിച്ചതാണ്. ഇതാണ്. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ് മേടിച്ചോണ്ട്. അപ്പോൾ നമുക്കത് അവിടെ ചെന്നിട്ട് നോക്കാം എന്താണ് ഉള്ളത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം ഞാനിപ്പം വീട്ടിലേക്ക് എത്താറായി. ഞാനിത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്നാന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ അമ്മയെ ഒന്ന് വിളിക്കാം.
ഇതെന്നാ?
ഇത് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് ഇരിക്കട്ടെ, കുറെ നാളായില്ലേ ചോദിക്കാൻ തുടങ്ങിയിട്ട്, മേടിച്ചതാ.
എന്നാ? അവന് പിള്ളേരുടെ കൂട്ടിരിക്കുന്നു.
എന്താ നമുക്കിതൊന്ന് പൊട്ടിക്കാം പാ.
അതെന്നാ?
അപ്പൊ ഏറെ നാളത്തെ ഒരു പറച്ചിലായിരുന്നു അമ്മയ്ക്ക് ഇത് വേണം വേണമെന്ന്. അപ്പൊ ഞാനിത് കാണിക്കാം.
ഇതെന്നതാണോ?
ആ അമ്മയ്ക്കേട്ട നോക്കിയേ, ഫോണാണ് എടുത്തേ. ഏട്ടാ ഇത് നോക്കി, അമ്മയുടെ സന്തോഷം നോക്കി, എങ്ങോട്ടെടുത്തേ.
അയ്യോ
ആ അമ്മയ്ക്കൊരു കണ്ണൻ.
അയ്യോ, എന്റെ കണ്ണാ,
എന്താ
അയ്യോ, നിനക്ക് തോന്നിയല്ലോടാ ഇത് മേടിക്കാൻ, എന്റെ ദൈവമേ. അയ്യോ,
ശരിക്കും എടുത്തേ മാളു.
ഓ, ഇതിനെത്രയായി?
അതിനൊക്കെ കുറച്ച് പൈസയായി.
ദൈവമേ, എന്നാ ചേല കണ്ണാ. അയ്യോ, ഇത് പണ്ട് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നു, എന്റെ ദൈവമേ.
നല്ല അടിപൊളിയല്ലേ? ഇത് അമ്മ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. ഫുള്ളായിട്ട് എടുത്തു. വേണ്ട, ഇതുണ്ടോ, ഫൈബറാണ്.
ഇത് നല്ല വിലയായി കാണുമല്ലോ. ഇത് നമ്മൾ അമ്പലത്തിൽ
ആ ഇച്ചിരി പൈസ ആയതാണ്. ഇത് താഴെ വീണ പൊട്ടത്തൊന്നുമില്ല. അപ്പൊ ഇത് ഞാൻ അമ്മയ്ക്ക് തന്നെ കൊടുക്കുവാണ്. എന്നാ
അയ്യോ ഇതുപോലെ.
അമ്മയ്ക്കൊരു കണ്ണൻ. അപ്പൊ നമ്മുടെ ഈ ബ്ലോഗ് ഇവിടെ തീരുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കായിട്ട് കാത്തിരിക്കുക. Bye bye.